നാരദൻ പറയുന്നു, യഥാ വൈരാനുബന്ധേന മർത്യസ്തന്മയതാമിയാ തഥാ ന ഭക്തിയോഗേന ഇതി മേ നിശ്ചിതാമതി. ഇത് നാരദൻ ഭക്തിസൂത്രമെഴുതിയ ആളാണ് നാരദൻ. വൈരം കൊണ്ട് ഭഗവാനിൽ ഏകാഗ്രപ്പെടുക, ഈശ്വരനാണ്. പക്ഷേ വിദ്വേഷം, കുട്ടിക്കാലം മുതൽ ഈശ്വരനിൽ വിദ്വേഷം, ആ വിദ്വേഷം വളർത്തി. പക്ഷെ ഈശ്വരനെന്ന ഭാവം നിരന്തരം നിലനിർത്തി. പലരും രാവണൻ, കുംഭകർണൻ ഇവരൊക്കെ വിദ്വേഷ ഭക്തരാണ്. എന്റെ ശത്രു ഭഗവാൻ, അദ്ദേഹം എന്നെ കൊല്ലും, അത് വിചാരിച്ച് വിചാരിച്ച് ജഗത്ത് തന്നെ അവർക്കൊക്കെ ഭഗവന്മയമായി തീർന്നു. കംസൻ ഭയം കൊണ്ടാണ്. ഭക്തിയുടെയൊക്കെ പ്രധാന കാര്യം നമ്മുടെ മനസ്സൊരു കാര്യത്തിൽ ഏകാഗ്രപ്പെടുക, ഭഗവാങ്കൽ ഏകാഗ്രപ്പെടുക. ഏകാഗ്രപ്പെടാൻ ആദ്യം അംഗീകരിച്ചത് ചിലപ്പോൾ ഭയമാകാം, ഭയം കൊണ്ട് ഭഗവാനെ അഭയം പ്രാപിച്ചു. കാമമാകാം, ഗോപികമാർ കാമം കൊണ്ട് ഭഗവാനെ സമീപിച്ചു. പക്ഷെ എപ്പോഴും ഭഗവാൻ ഭഗവാൻ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഒടുവിൽ എന്ത് സംഭവിച്ചു? കംസന് ഭയം പോയി, ഭഗവാൻ മാത്രം. പക്ഷെ എന്നെ കൊല്ലാൻ വരുന്നോ വരുന്നോ എന്നാ. ദേവകിയെ കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ തന്നെ അശരീരി കേട്ടു, ഭഗവാൻ നിന്നെ കൊല്ലാൻ വരും, അന്വേഷിച്ചോളൂ. കുഞ്ചാനത്വരിടം മഹീം ചിന്തയാനോ ഋഷികേശം അപശ്യ തന്മയം ജഗത്. കംസൻ പ്രപഞ്ചത്തെ ഭഗവന്മയമായി കണ്ടു എന്നാണ്. എന്തുകൊണ്ട്? മനസ്സെന്തിലേകാഗ്രപ്പെടുന്നോ അതായി കാണും പ്രപഞ്ചം. ഇപ്പൊ ഒരു ഭൂതത്തിൽ എന്തെങ്കിലും ഒരു ഭൂതപ്രേതങ്ങളിലൊക്കെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ വയസ്സായ അവന്റെ മനസ്സങ്ങോട്ട് ഏകാഗ്രപ്പെട്ടാൽ നോക്കുന്നിടത്തൊക്കെ അത് തന്നെ. കുറച്ചു നാൾ മുമ്പ് എൻ്റെ അടുക്കൽ രണ്ടുപേരും വന്നിരുന്നു, ഒരു പ്രൊഫസറും അവരുടെ ഭാര്യയുമാണ്. അവർക്കൊരസുഖം. എന്താ അസുഖം? പാമ്പിനെ കാണുക. ബോർഡിൽ കുട്ടികളെ പഠിപ്പിക്കാൻ എഴുതാൻ ഭാവിച്ചാൽ ബോർഡിൽ മുഴുവൻ പാമ്പ്. അവിടെ പാമ്പുണ്ടോ? പാമ്പൊട്ടില്ലതാണ്. അങ്ങോട്ട് തിരിഞ്ഞാൽ പാമ്പ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ പാമ്പ്. ഞാൻ ചോദിച്ചു, എന്താ വല്ല ധ്യാനമൊക്കെ ശീലിക്കുന്നുണ്ടോ? ഉണ്ട്. ശാസ്ത്രീയമായി ഒന്നും പഠിക്കാതെ ആരെങ്കിലുമൊക്കെ പറഞ്ഞതനുസരിച്ച് ധ്യാനിച്ച് ഏകാഗ്രപ്പെട്ടാൽ ഈ കുണ്ടലിനി പ്രാണൻ പ്രസരിക്കും ആർക്കും. ടാഗോർ മഹാകവിക്ക് പോലും, അദ്ദേഹം വേദാന്തമൊന്നും പഠിച്ചിട്ടല്ല, നല്ല കവി, പ്രകൃതിയിൽ മനസ്സേകാഗ്രപ്പെട്ടു. അപ്പോൾ ഈ കുണ്ടലിനി പ്രാണൻ പ്രസരിച്ചിട്ട് ചുറ്റുമുള്ള കെട്ടിടങ്ങളും നടന്നു പോകുന്ന ആളുകളും മൃഗങ്ങളും ഒക്കെ ഏതോ ഒരു ശക്തിയിൽ കൂടി തന്നിൽ ഒന്ന് ലയിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം തന്റെ റെമിനിസൻസിൽ അതെഴുതിയിട്ടുണ്ട്. ഈ തോന്നലിന്റെ പശ്ചാത്തലത്തിലാണ് ടാഗോർ ഗീതാഞ്ജലി എന്ന പുസ്തകം എഴുതിയത്. ഗീത 11-ാം അധ്യായം വായിച്ചു നോക്കുക, ഇത് തന്നെ ഈ കുണ്ടലിനി പ്രസരം കൊണ്ട് ഉണ്ടാകാവുന്ന അനുഭവങ്ങളാണ്. തത്രൈകസ്ഥം ജഗത് കൃത്സ്നം പ്രവിഭക്തമനയഗഥ അവശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്ഥത. കൃഷ്ണന്റെ ശരീരത്തിൽ ഒരേ പോയിന്റിൽ ഒരേ സമയത്ത് ജഗത്ത് മുഴുവൻ ഉണ്ടായി മറയുന്നതായിട്ട് അർജുനന് തോന്നി എന്നാണ്. ഇതൊക്കെ അങ്ങനെ തോന്നാൻ പറ്റുമോ സാർ? ഒക്കെ ശ്രമിച്ച് കുണ്ടലിനെ ഒന്ന് ഉണർത്തി നോക്കുക. അതൊക്കെ ഉണർത്തി നോക്കിയിട്ട് വേണ്ടേ പറ്റുമോ? ഞാനവരോട് പറഞ്ഞു, ശ്രീനാരായണ ഗുരുദേവന്റെ കുണ്ടലിനി പാട്ട് എന്നൊരു കൃതിയുണ്ട്. അതിൽ വളരെ വിസ്തരിച്ച് ഈ കുണ്ടലിനി പ്രാണപ്രസരത്തിന്റെ എല്ലാ ഭാഗങ്ങളും വിസ്തരിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന്റെ വ്യാഖ്യാനവും എൻ്റെ കയ്യിൽ ആ ഒരു പുസ്തകം ഉണ്ടായിരുന്നു. ഞാനത് അവരെ ഏൽപ്പിച്ചു. ഇത് കൊണ്ടുപോയി വായിക്കാൻ പറഞ്ഞു. മനസ്സിന് ഇതിന്റെ കാര്യമൊക്കെ ഒന്ന് പിടികിട്ടിയാൽ, ധ്യാനിച്ചാൽ പോലും പിന്നെ ഈ ഭ്രമം ഉണ്ടാവില്ല. ശാസ്ത്രീയമായിട്ടൊരു അറിവും ഇല്ലാതിരിക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. ഇങ്ങനെയൊക്കെ പ്രാണനും മറ്റും വേണ്ടത്ര അറിവില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ട് ധ്യാനിക്കുകയോ ഒക്കെ ചെയ്ത് ഉണർന്നു വന്നാൽ പല ബുദ്ധിമുട്ടുകളും വരാനിടയാവും. അതുകൊണ്ട് നമുക്കേറ്റവും നല്ലത് ഈ ഉപനിഷത്ത് പറയുന്ന എല്ലാം ഈശ്വരമയമായി കാണുക. കംസനെ പോലെ. കംസൻ ഭയം കൊണ്ട് നാരദൻ പറയുന്നു, അങ്ങനെ ഭയമൊന്നും വേണമെന്നില്ല. ഇപ്പൊ ശിശുപാലൻ രാവണൻ, കുംഭകർണൻ, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ ഇവരൊക്കെ വിദ്വേഷഭക്തിയിലൂടെയാണ് ഭഗവാൻ ഏകാഗ്രപ്പെട്ടത്. കംസനാണെങ്കിൽ ആസീന സംവിശൻ തിഷ്ടൻ ഇരിക്കുമ്പോ, സംവിശൻ തിഷ്ടൻ ഉറങ്ങുമ്പോ, ഭുഞ്ചാന പര്യടൻ മഹീൻ ഭക്ഷണം കഴിക്കുമ്പോ, തന്റെ രാജ്യത്ത് ചുറ്റി നടക്കുമ്പോൾ, ചിന്തയാനോ ഋഷികേശൻ കൃഷ്ണനെ ചിന്തിച്ച് ചിന്തിച്ച്, എന്നുവെച്ചാ എന്താ, നടക്കുമ്പോ ഉണ്ണാനിരിക്കുമ്പോ കൃഷ്ണൻ കൊല്ലാൻ വരുന്നുണ്ടോ എന്നാണ് ചിന്ത. അവ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, കൃഷ്ണൻ വരുന്നുണ്ടോ. കൃഷ്ണനെ ചിന്തിച്ച് അപശ്യ തന്മയം ജഗത്, കംസൻ കൃഷ്ണമയമായി ജഗത്തിനെ കണ്ടു എന്നാണ്. അപ്പൊ കംസൻ ഭക്തനാണോ ദുഷ്ടനാണോ? ഒടുവിൽ കംസന്റെ മനസ്സിലും പുറത്തും കൃഷ്ണനല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് എന്ത് സാധിച്ചു? കൃഷ്ണന്റെ കൈകൊണ്ട് മരിക്കാൻ കഴിഞ്ഞു. അതാണ് കംസന്റെ മഹത്വം. നാമരൂപത്തിലായാൽ പോലും സർവത്ര അതേ ഉള്ളൂ എന്നനുഭവിക്കാൻ കഴിഞ്ഞാൽ ബ്രഹ്മാനുഭവം തന്നെയാണ്. ഞാനുൾപ്പെടെ താനുൾപ്പെടെ എല്ലാം കൃഷ്ണൻ.